നമ്മളിപ്പോൾ മൈസൂറുള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ടയിലേക്ക് പോകുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അങ്ങോട്ട് പോകുമ്പോൾ അവിടെയുള്ള നല്ല പുൽ മൈതാനവും മരങ്ങളും ചെടികളും നിൽക്കുന്നത് നമുക്ക് കാണാം. അവിടെ നമ്മൾ നേരെ ടിപ്പു സുൽത്താൻ്റെ കോട്ടയെ ലക്ഷ്യമാക്കി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇട സൈഡിൽ കാണുന്നത് നമ്മുടെ കുടീരങ്ങളാണ്, ശവകുടീരങ്ങൾ. ഇത് കോട്ടയുടെ ഒരു ടോപ്പാണ് കാണുന്നത്. ഇതും അതിൻ്റെ മുറ്റത്തൊക്കെ അടക്കം ചെയ്തിരിക്കുന്നതാണ്, പിരമിഡ് പോലെയുള്ള സംഭവമാണ്. ഇതാണ് ടിപ്പു സുൽത്താനെ അടക്കിയിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ്റെ കബറിടമാണ് കാണുന്നത്. അപ്പൻ്റെ അമ്മയുടെയും കബറിടം അടുത്തടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ടിപ്പു സുൽത്താൻ. നമ്മൾക്ക് വീഡിയോ ഒന്നും എടുപ്പിക്കുകയില്ല, എങ്കിലും നമ്മൾ വെളിയിൽ നിന്ന് സൂം ചെയ്തെടുത്തതാണ്. അവർ കണ്ടാൽ നമ്മളെ ഓടിക്കും. അവിടെ എന്തോ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അവരുടെ ആൾക്കാരെ അടക്കം ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നതെല്ലാം. അതിൻ്റെ എല്ലാ വശങ്ങളും ഒന്ന് ഓടിച്ചൊന്ന് വീഡിയോ എടുത്താണ്. അവിടെ വീഡിയോ എടുക്കാനോ ഫോട്ടോസ് എടുക്കാനോ ഒന്നും സമ്മതിക്കുകയില്ല. അതിനെല്ലാം ആരും കാണാതെ കുറച്ച് ഭാഗങ്ങളെടുത്താണ്. അതിൻ്റെ ടോപ്പ് നല്ല ചിത്ര പണികളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ കവിക്കുന്നതെന്ന് നമ്മുടെ അച്ഛൻ്റെ വടകര അച്ഛൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ സെക്യൂരിറ്റീസൊക്കെ നോക്കുന്നുണ്ട്. നമ്മളത് മാറി നിന്ന് എടുക്കുന്നതാണ് ഞാൻ. എന്തായാലും നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു കാഴ്ച തന്നെയാണ്. ഈ കാണുന്നതെല്ലാം അവിടുത്തെ ആൾക്കാരെ അടക്കം ചെയ്തിരിക്കുന്നതാണ്, രാജാക്കന്മാരെയും അവരുടെ ആളുകളെയൊക്കെ. ഇതിൻ്റെ ടോപ്പാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുൾ. പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങിപ്പോവുകയാണ്. അപ്പോൾ ഇരുവശങ്ങളും.